എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കാപ്പി കുടിക്കുന്ന നേരാണ്. അപ്പോൾ അമ്മ ഒരു വ്യത്യസ്തമായൊരു പലഹാരം ഉണ്ടാക്കിക്കൊണ്ട് വെച്ചിട്ടുണ്ട്. വ്യത്യസ്തം മാത്രമല്ല, ഒരു സാധനം വേസ്റ്റായി കളയാതെ അതിനെങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ അവതരിപ്പിക്കുക എന്നുള്ളതും കൂടെ അമ്മ ഇന്ന് നമുക്ക് പഠിപ്പിച്ചു തരും എങ്ങനെയാന്നുള്ളത്. അപ്പോൾ എന്തായാലും അമ്മയോട് തന്നെ നമുക്ക് ചോദിക്കാം. ഇഡലി എന്ന് തോന്നുന്ന ഒരു സാധനമാണ്, പക്ഷെ ഇഡലിയേ അല്ല. എന്താണ് അമ്മ ഈ സാധനം?
ഇത് നമ്മൾ രാവിലെ അപ്പം ഉണ്ടാക്കിയില്ലേ? അപ്പം ഉണ്ടാക്കി കഴിച്ചു. അപ്പോൾ വൈകുന്നേരം ഞാൻ വിചാരിച്ചു കുറച്ച് മധുരമൊക്കെ ഇട്ട് നമ്മൾ vattayappam ഉണ്ടാക്കുന്ന പോലെ അത് ഇഡ്ഡലി തട്ടിൽ ഒഴിച്ചിട്ട് ഇഡ്ഡലി പോലെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു.
അതായത് രാവിലെ അപ്പം ഉണ്ടാക്കിയ മാവ്, ബാക്കി വന്ന മാവ് കളയാതെ അതിനെ വ്യത്യസ്തമായ രീതിയിൽ, അത് അപ്പമാക്കുന്നതിന് പകരം
വൈകുന്നേരം അപ്പം വൈകുന്നേരം ചായക്ക് എന്ത് കഴിക്കുമെന്നിങ്ങനെ ആലോചിച്ചപ്പോൾ ഉണ്ടാക്കി.
അപ്പം ചുരുക്കി പറഞ്ഞതൊരു അപ്പത്തിന്റെ ഇഡ്ഡലിയാണ്.
അപ്പത്തിന്റെ ഇഡലി
ഇഡ്ഡലി.
ഇതാണ്
വിത്ത് അമ്മയുടെ കുറെ ടച്ചുകളും കൂടെ അതിനകത്ത്.
ടച്ചിങ് എന്ന് പറയാൻ എന്തുള്ളേ? ഇതിൽ അണ്ടിപ്പരിപ്പ് മാത്രമല്ലേ ഉള്ളൂ.
മുന്തിരി, ഉണക്കമുന്തിരി ഇട്ടിട്ടുണ്ട്.
അതാണോ ടച്ച്? വേറെ എന്തെങ്കിലും ടച്ച് ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഏലക്കാപ്പൊടി, ജീരകം.
ആഹാ, അപ്പൊ ഉണ്ടല്ലോ, അപ്പൊ തന്നെ സാധനം മാറി.
ഇനി ഒന്ന് കഴിച്ചു നോക്ക്.
കഴിച്ചു നോക്കുന്നതിന് മുമ്പ് അമ്മേ, ഇത് നമ്മുടെ സാധാ ദോശ മാവാണോ ഒന്ന് പറഞ്ഞുതരൂ.
അപ്പം ദോശമാവല്ല.
എടാ, അപ്പം വ്യക്തമായിട്ട് പറഞ്ഞില്ല അപ്പത്തിന്റെ
ചിലവർ ദോശയ്ക്കും അപ്പം എന്ന് പറയുന്നവരുണ്ട്.
ഇല്ല, രാവിലെ നമ്മൾ ഉണ്ടാക്കിയ
ഇല്ല, ദോശയ്ക്ക് ആരും അപ്പം എന്ന്
ഇല്ലേ?
നമ്മൾ രാവിലെ കഴിച്ചില്ലേ?
പറയില്ല.
അന്നാ ഞാൻ എങ്ങനെയാ പറയുന്നത്, ഞാനങ്ങ് പറയാണ്. കാരണം എന്റെ തെറ്റ് ഞാൻ തിരുത്താതെ ഞാൻ അതിനെ ന്യായീകരിക്കുകയാണ്.
ന്യായീകരിച്ചിട്ട് കാര്യമില്ല.
അന്നാ അപ്പം ഉണ്ടാക്കുന്ന മാവ് അതാണ്. പിന്നെ ഒന്ന് മറ്റേ നമ്മുടെ ഇഡലിയുടെ പാത്രത്തിനകത്ത് ഇട്ടിട്ട് എന്തൊക്കെയാ ചേർക്കുന്ന പറഞ്ഞ?
സാധാരണ നമ്മൾ vattayappam ഉണ്ടാക്കാറുണ്ട് ഇതും കൊണ്ട്. ഇന്ന് അതായത് പ്ലേറ്റിൽ ഒഴിച്ചിട്ട്. ഇന്ന് അതിന് പകരം ഇഡ്ഡലി തട്ടിൽ.
വട്ടയപ്പത്തിന് വരെ ഇഡ്ഡലിയുടെ ചെമ്പിലിട്ട് ആവിയേറ്റി
ആകൃതി മാറ്റിന്ന് മാത്രം.
ഇഡ്ഡലി തട്ടിൽ.
vattayappam അത് ഇതായി.
എന്തായാലും സാധനം ചൂട് മാറുന്നതിന് മുമ്പ് തന്നെ നമുക്കൊന്ന് കഴിച്ചേക്കാം. വട്ടയപ്പാന്ന് പറയുമ്പോൾ നമ്മൾ പിന്നെ ഏതാണ്ട് നമുക്കൊരു ഐഡിയ ഉണ്ടാവും അത് തന്നെയായിരിക്കും എന്നുള്ളേ.
അത് തന്നെ അതിൻ്റെ ഷേപ്പ് മാറിയത് മാത്രം, ഇഡ്ഡലി തട്ടിൽ ഒഴിച്ചു എന്ന് മാത്രമേ ഉള്ളൂ.
സത്യം vattayappam, അതെ vattayappam അത് തന്നെ.
vattayappam എന്താണോ vattayappam.
vattayappam കുറച്ചും കൂടെ നമ്മളെങ്ങനെയാ, അയ്യോ സോറി, ഉണ്ടാക്കിയ ആള് തന്നെ കഴിക്കുമോ?
അതിൻ്റെ ഷേപ്പ് മാറി.
കഴിക്കൂ.
കാഷ്യൂനട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ചാറ്.
സത്യം പറഞ്ഞാൽ ഇതിന്റെ vattayappam എന്താണെന്ന് എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ?
പിന്നെ
അതൊന്നും അറിയാത്ത ആരും ഉണ്ടാവില്ല.
vattayappam അറിയാത്ത
ഇനി അറിയാത്ത ആരേലും ഉണ്ടെങ്കിൽ നമുക്കൊരു ദിവസം, അമ്മ ഒരു ദിവസം vattayappam ഞങ്ങൾക്ക് ഉണ്ടാക്കി തരിക. നമുക്ക് എല്ലാവർക്കും vattayappam എന്താണെന്ന് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കാം.
അതായത് ബാക്കി വന്ന അപ്പത്തിന്റെ മാവ് വട്ടയപ്പത്തിന്റെ ഇതിലേക്ക് മാറ്റിയെടുത്തു.
മാവ്
ഏലക്കയും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട്
പഞ്ചസാരയും.
പക്ഷെ
വട്ടയപ്പത്തിന്റെ മാവിലേക്ക് മാറ്റിയെടുത്തു.
അതെ, പക്ഷെ
ആ വട്ടയപ്പത്തിന്റെ മാവ്
എന്നാൽ
ഇഡലി പോലെയാക്കി.
ഇത് സാധാ ഇപ്പൊ എല്ലാവരും ചിന്തിക്കുന്നുണ്ടാവും ഇത് ആ രാവിലെ ആക്കിയ മാവായതുകൊണ്ട് അതിന്റെ രുചിയല്ലേന്ന് ചോദിച്ചാൽ അല്ല, ഇതിൽ ആ ഏലക്കപ്പൊടി ഇടുമ്പോ തന്നെ ഇതിന്റെ രുചി മൊത്തത്തിൽ മാറുന്നുണ്ട്.
വട്ടയപ്പത്തിന്റെ രുചിയായി മാറി.
അതെ.
അപ്പൊ അതാണ് ശരിക്കും വട്ടയപ്പത്തിന്റെ രുചി എന്ന് പറഞ്ഞാൽ ഏലക്കയുടെ രുചിയാണോ?
എന്നാ വട്ടയപ്പത്തെ എന്നാൽ വട്ടയപ്പത്തിന്റെ അത്രയും സോഫ്റ്റ് ആണോ?
അല്ല.
അല്ല. അതാണ് ഇതിനെ വ്യത്യസ്തമാക്കുന്നത്.
ആ,
ഇതിനെന്താ അമ്മ പേരിട്ടിരിക്കുന്നത്?
എന്താ നിങ്ങൾ സ്വന്തം പേരിട്ടോ?
അങ്ങനെ പറയരുത്, എന്തേലും ഒരു പേര് പറഞ്ഞോ. വട്ട ഇഡ്ഡലി,
ഇഡലിയപ്പം എന്നാക്കിയാലോ നമുക്ക് വട്ടയപ്പത്തിന് ഒരു
വട്ട ഇഡ്ഡലി. അപ്പം
വട്ട ഇഡലിയപ്പം
ഇത് അപ്പത്തിനും ഇഡ്ഡലിക്കും ഉണ്ടായ
അത്
ഒരു ഹൈബ്രിഡ് ഇനമാണ്.
ഒരു സങ്കര ഇന സാധനമാണിത്.
അതെ.
നിങ്ങളുടെ ചോയ്സാ.
അതായത്
നമുക്ക് ഒരു വൈകുന്നേര സമയം എന്താ പറയാ,
ചെറിയൊരു ചെറുകടി.
കാപ്പിയുടെ കൂടെ വേണമെങ്കിൽ ഇതങ്ങനെ മുക്കി അതൊന്ന് നോക്കി നോക്കട്ടെ. ചുമ്മാ മനസ്സിൽ തോന്നിയതാ.
ആഹാ,
പ്രത്യേകിച്ച് ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. സാധാരണ കഴിക്കുന്ന.
ഒരു ചെറുകടി പോലെ കഴിച്ച് നിൽക്കാം.
അതെ, കുടുംബമായിരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ സംസാരിച്ച് ഇത് തീരുന്നറിയില്ല. ഇപ്പൊ നമ്മളിപ്പോ ഇപ്പൊ തന്നെ ഇരുന്നപ്പോ ഇത് രണ്ടെണ്ണം മാത്രമേ ബാക്കിയുള്ളൂ. എനിക്കൊന്ന് 2 മിനിറ്റ് പോലും ആയില്ലാന്ന് തോന്നുന്നു. അപ്പത്തേക്കും രണ്ടെണ്ണം പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നുണ്ട്. എളുപ്പമാണ് അമ്മ ഇതുണ്ടാക്കാൻ.
പിന്നെ
എത്ര സമയം വേവിക്കണം ഇത് ആയി വരണമെങ്കിൽ?
10 മിനിറ്റ് അല്ലെങ്കിൽ 15.
10 മിനിറ്റ് വേവ് നോക്കാം അല്ലേ?
10 നോക്കണം. എന്നിട്ട് നമ്മൾ 10 മിനിറ്റ് കഴിയുമ്പോൾ നമ്മളൊന്ന് കുത്തി നോക്കണം. അന്നേരം അതിൽ പിടിച്ചിട്ടുണ്ടോ നോക്കണം. കുത്തുന്ന
വെന്തിട്ടില്ല, എന്താ അതിൽ പിടിച്ചിരിക്കുവോ?
നമ്മൾ കുത്തുന്ന അത് പിടിച്ചിരിക്കും.
മാവ് പിടിച്ചിരിക്കുമായിരിക്കും അല്ലേ? ആ.
പിടിച്ചിട്ടില്ലെങ്കിൽ വെന്തു.
ഓക്കെ.
അപ്പം
vattayappam ഇഡ്ഡലിയൊക്കെ നമ്മളങ്ങനെയാണ് നോക്കണേ.
എല്ലാം ഇതേപോലെ കുത്തി അതിനകത്ത് പിടിച്ചിട്ടില്ലെങ്കിലാണ് മിക്കവാറും നടുഭാഗത്തായിരിക്കില്ലേ കുത്തുക?
പിടിച്ച്
കാരണം നടുഭാഗത്തല്ലേ ഏറ്റവും കൂടുതൽ ഈ വേവാൻ സമയം എടുക്കുന്ന സ്ഥലം നടുഭാഗമല്ലേ?
നടുവിൽ കുത്തും.
ആ, നടുവിൽ കുത്തി ഓക്കെ ആണെങ്കിൽ
എടാ, അത് ഇഡ്ഡലി ഉണ്ടാക്കുന്ന എല്ലാവർക്കും അറിയാം ഇഡ്ഡലി എങ്ങനെ ഉണ്ടാക്കും.
അതെ.
ഇതെല്ലാം അതേപോലെ തന്നെയല്ലേ
എന്നാ ഒരിക്കൽ കൂടി ഒന്ന് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വ്യക്തമായിട്ടൊന്ന് പറഞ്ഞു കൊടുക്കുക. ആർക്കെങ്കിലും ഇത് ഒന്ന് ഉണ്ടാക്കി നോക്കണമെന്ന് തോന്നുകയാണെങ്കിൽ അവർക്ക് വേണ്ടി ഒന്ന് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കുക എങ്ങനെയാ ഇത് സംഭവം ചെയ്തതെന്നുള്ള.
ആദ്യം തൊട്ട്.
രാവിലത്തെ മാവ് വൈകുന്നേരം
അതായത് അപ്പത്തിന് അരച്ച് വെച്ച മാവ്.
മാവ് ഉണ്ടാക്കുന്ന കാര്യം. അതെ.
ഞാൻ സാധാരണ മാവ് അരയ്ക്കുന്ന തലേ ദിവസം അരിയും കുറച്ച് ഈസ്റ്റും ചോറും കൂടെ അരച്ച് വെക്കും.
ആ.
എന്നിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് തേങ്ങ അരച്ച് ചേർക്കുക.
ആ,
അതെന്തിനാന്ന് വെച്ചാൽ എന്തിനാണെന്നറിയോ?
എന്തിനാ?
അധികം പുളിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ട്.
ആ
ആ
തേങ്ങയും ചോറും ഇതെല്ലാം കൂടി അരയ്ക്കുമ്പോൾ ചിലപ്പോൾ അപ്പത്തിൻ്റെ മാവിന് പുളി കൂടും.
ആ ആ.
അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് രാവിലെയാണ് ഞാൻ തേങ്ങ അരച്ച് ചേർക്കുക. എന്നിട്ട്
അപ്പൊ രാവിലെ അരയ്ക്കുമ്പോ ഈ എന്താ പറയാ, മുമ്പ് അരയ്ക്കുമ്പോൾ ആ പുളിയുടെ പെട്ടെന്ന് ഒഴിവാക്കാൻ വേണ്ടി അല്ലേ?
അല്ല, തേങ്ങയും ഈസ്റ്റും ചോറും അരിയെല്ലാം കൂടി അരയ്ക്കുമ്പോൾ കുറച്ച് പുളിപ്പ് ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്.
അപ്പൊ അതിനകത്ത് തേങ്ങ ഒഴിവാക്കിയിട്ട് തേങ്ങ രാവിലെ അരച്ച് ചേർക്കത്തുള്ളൂ.
അപ്പം തേങ്ങ രാവിലെ അരയ്ക്കും. അപ്പോൾ അതിന് കറക്റ്റായിരിക്കും പുളി.
ഓക്കെ.
പുളി അധികമൊന്നും ഉണ്ടാവില്ല.
ആ എന്നിട്ട് അടുത്ത
രാവിലെ നിങ്ങൾ കഴിച്ചില്ല, നല്ല അപ്പമല്ലായിരുന്നോ? അപ്പം അങ്ങനെ നല്ല പതുപതുപ്പ് ഉള്ള അപ്പം.
നല്ല അപ്പമായിരുന്നു. ഉം.
അതിൻ്റെ മാവ് വൈകുന്നേരം നമ്മൾ രാവിലെ ഉണ്ടാക്കിയതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നല്ലോ,
ആ എന്നിട്ട്
ആ.
അത് ഞാൻ വൈകുന്നേരം വന്നപ്പം
അതിൻ്റെ കൂടെ എന്തൊക്കെ ചേർത്ത്, ആ മാവിൻ്റെ കൂടെ എന്തൊക്കെ ചേർത്താലാണ് ഇതാവുക?
പഞ്ചസാര മധുരത്തിന്, ഏലക്ക,
ആ
ഉം.
ജീരകം വേണ്ടവർക്ക് ജീരകം ഇടാം.
ആ.
ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടം. നമുക്ക് ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലാത്തതുകൊണ്ട്
അതെ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. പക്ഷെ ആ ഏലക്കയുടെ ടേസ്റ്റ് നല്ലൊരു ടേസ്റ്റാണ്.
നമ്മളെ സാധാരണ വട്ടയപ്പത്തിന് ഏലക്ക മാത്രം പൊടിച്ച് ചേർക്കുള്ളൂ. എന്നിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇടുക. അതൊക്കെ അവർ
അത് അമ്മ മറ്റേ കീഴത്തെ ആ പാത്രത്തിനകത്ത് ഒഴിച്ചു കഴിഞ്ഞിട്ടല്ലേ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടത്?
ആദ്യം നമുക്ക് ആവശ്യമുള്ളവർക്ക് അതിലിട്ട് ഇളക്കാൻ വേണമെങ്കിൽ പൊട്ടിച്ചിട്ടൊക്കെ അതൊക്കെ അവരവരുടെ ഇഷ്ടം പോലെ.
അപ്പൊ അത് ഒഴിക്കുമ്പോ താന്നു പോലെ.
അല്ല, അതെങ്ങനെ ആക്കിയാലും താന്നു പോനാ.
ഞാൻ അത് അങ്ങനെ ചെയ്തു. പിന്നെ ആ ഇഡ്ഡലി തട്ടിൽ ഞാൻ ഓരോ എന്താ കാഷ്യൂനട്ട് വെച്ചു,
ആ
ഒരു ഭംഗിക്ക് വെക്കുന്ന പോലെ അതിന്റെ മേലെ ഇതായിട്ടിട്ടല്ലേ?
ഉണക്കമുന്തിരി വെച്ചു, എന്നിട്ട് മാവ് കോരി ഒഴിച്ചു.
ഓ, ആദ്യം അത് ഇട്ടിട്ട് പിന്നെയാണ് മാവ് കോരി ഒഴിച്ചത് അല്ലേ?
അപ്പൊ ആദ്യം ഇട്ടിട്ട് അല്ല,
ഞാനങ്ങനെയാ ചെയ്തത്. അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്.
ആ, ഇതൊക്കെ നമുക്ക് സ്വയം നമ്മുടെ
ആ,
അപ്പൊ ആദ്യം അടിയിലിട്ട സാധനം ഇങ്ങനെ മേളിലേക്ക് പൊങ്ങി
കഴിവിന് വിട്ടു തന്നിരിക്കുകയാണ് അല്ലേ?
മേലിലോട്ട് വന്നു.
വന്നെങ്ങനെയാ?
ആ, അതാണ് അതാണ് മാവിൻ്റെ പ്രത്യേകത.
അതെങ്ങനെയാ? ഓഹോ, നുഴഞ്ഞു കയറിയത് മേളിലെത്തി.
ഇതൊരു അടിപൊളി.
മാവ് അതൊക്കെ നമ്മൾ എന്താ പറയുക, നമ്മുടെ ഇഷ്ടപ്രകാരം ചെയ്യുക എന്നുള്ളതാണ്.
അപ്പോ ആ നമ്മൾ അത് കഴിഞ്ഞിട്ട് അമ്മ പറഞ്ഞ പോലെ 15 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റ് സംഭവം ഇതാ ഇതേ രൂപത്തിലായി ചൂടോടെ എടുത്ത് നമുക്ക് കഴിക്കാം.
10 മിനിറ്റ് റെഡി.
ഒരു കാപ്പിയുടെ കൂടെ ഒരു പലഹാരം.
വൈകുന്നേരമൊക്കെ എല്ലാവരും ഇരിക്കുമ്പോൾ ഒരു ഇതുവരെ കഴിക്കാത്തൊരു
അതെ അതെ.
നമ്മൾ കഴിച്ചിട്ടുണ്ട്.
അതായത് vattayappam.
പക്ഷേ നമ്മൾ എന്താ പറയുക, ഞാൻ അമ്മ ഇത് ഉണ്ടാക്കി തന്നിട്ടില്ല
ആ.
ആ അതെ, അതായത് vattayappam കഴിച്ച ശീലമായവർക്ക് തന്നെ ഒരു വ്യത്യസ്ത അനുഭവമായിരിക്കും.
ഇഡ്ഡലി തട്ടിൽ ഒഴിച്ചിട്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്ലേറ്റിൽ ഒഴിച്ചിട്ട് vattayappam നമ്മൾ ഉണ്ടാക്കി.
കാരണം ഇത് ഈ ഇഡലിയുടെ രൂപത്തിൽ വരുമ്പോ ഇതിന്റെ ആ ഒരു കടിക്കുമ്പോൾ ഇതൊക്കെ ഒരു ഭയങ്കര വ്യത്യാസമാണ്.
ഇതിപ്പോ അപ്പത്തിന്റെ മാവായതുകൊണ്ടല്ലേ ഈ ഇങ്ങനെ ഇരിക്കുന്നേ.
എന്ത്?
വട്ടയപ്പത്തിന് ഉണ്ടാക്കുകയാണെങ്കിൽ വെള്ള കളർ, വെള്ള നിറത്തിലായിരിക്കുമല്ലോ ഉണ്ടാവുക.
ആ
അതെ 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 അതെ.
വട്ടയപ്പത്തിന് ഉണ്ടാക്കുകയാണെങ്കിൽ.
അതായത് തേങ്ങ.
അപ്പൊ വട്ടയപ്പത്തിന് മാവ് ഒഴിക്കുന്നവർക്ക് ഇതേപോലെ ഉണ്ടാക്കാം.
ഇതേപോലെ ചെയ്തു നോക്കാം. അതായത് അതിഥികൾക്ക് കൊടുക്കുമ്പോ രണ്ട് രീതിയിലുള്ള അപ്പം ഉണ്ടാക്കി കൊടുക്കാം.
ഇത് പിന്നെ ചുമന്നിരിക്കുന്നതിന്റെ പ്രത്യേകത എന്താ അറിയോ? ഇത് ചുമന്ന് ഉണക്കലരിയാണ്.
കുത്തരിയായിരിക്കും.
ആ ആ.
അതുകൊണ്ടാണ് ഈ ബ്രൗൺ കളറിലിരിക്കുന്നത്.
ഓഹോ ഹോ.
മറ്റേ നമ്മൾ പച്ചരി.
ഇത് ഒരു നോട്ടം സത്യം പറഞ്ഞ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ആൾക്കാർ വിചാരിക്കും ഇത് സാധാ ഇഡലിയാണ്. ഇതിനെ ആകെ വ്യത്യസ്തമാക്കുന്ന പറഞ്ഞാൽ ആ മേലെ പൊന്തി കിടക്കുന്ന കാഷ്യൂനട്ടും പിന്നെ അതേപോലെ തന്നെ ആ മുന്തിരിയൊക്കെയാണ് ഇതിനെ എന്താ പറയുക വ്യത്യസ്തമാക്കുന്നത്. പക്ഷെ ഇത് കഴിക്കുമ്പോഴാണ് ഇതിന്റെ നമുക്കിത് എന്താ പറയുക, ഇത് ഇഡലിയല്ല, ഇത് വേറെ
ഇത് വേണമെങ്കിൽ നമുക്ക് ശർക്കരപ്പാനി ഒഴിച്ചിട്ട് ചെയ്യാം കേട്ടോ.
എങ്ങനെ?
മധുരത്തിന് പകരം പഞ്ചസാരയ്ക്ക് പകരം ശർക്കര.
പഞ്ചസാരയ്ക്ക് പകരം ശർക്കര ശർക്കര പൊടി ചേർക്കുക.
അപ്പൊ ഇത് കറുത്ത കളറാ, കാപ്പി കളറായി പോയില്ലേ അത്?
അത് കുറച്ചും കൂടെ വേറെ ടേസ്റ്റ് ആയിരിക്കും.
ഇതിലിനി വേറെ കൂടുതലായിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റും? ഈ സാധനത്തിനകത്ത് തന്നെ എന്തെങ്കിലും അലങ്കാരപ്പണികളോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമോ?
വേണമെങ്കിൽ കൂടുതൽ നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ വേണമെങ്കിൽ പെറുക്കി വെക്കാം.
അല്ല, അണ്ടിപ്പരിപ്പ് മുന്തിരി അല്ലാണ്ട് ഇപ്പൊ അമ്മ ഇപ്പൊ അല്ല, ഞാനതല്ല പറഞ്ഞേ.
ഇത് ചെറി വെക്കാം, ചെറി വെക്കാം. ഏ
ഇപ്പൊ അമ്മ പറഞ്ഞല്ലോ ഈ ശർക്കര പറയുമ്പോ എന്റെ മനസ്സിലാദ്യം വന്നത് അറിയോ, ഇത് ചിലപ്പോ ഇതിന്റെ മേലെ കൂടെ കുറെ ശർക്കരയും കുറച്ച് അങ്ങനെയൊക്കെ.
ആ അല്ല,
ഞാൻ സത്യം പറഞ്ഞാ അങ്ങനെ ചിന്തിച്ചേ.
എടാ, പഞ്ചസാരക്ക് പകരം
പകരം മധുരത്തിന് മാറും, വേറെ കളറാകും, ടേസ്റ്റും മാറും.
ശർക്കര. അപ്പൊ നിറം മാറുമായിരിക്കുമല്ലോ. ഓക്കെ, അതെ, അത് സംഭവം കൊള്ളാം. ഒരു വട്ടം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയൊരു സാധനമാണ്, ഒരു കടി.
സാധാ കഴിക്കുന്നതിനെക്കാട്ടിലും വേറൊരു രുചി
എല്ലാവരും
അതെ,
എല്ലാ അമ്മമാരും ചെയ്യുന്നത് തന്നെയായിരിക്കും.
നമുക്ക് ചെയ്യുന്നവരായിരിക്കും.
എളുപ്പത്തിൽ മക്കളെ പറ്റിക്കുക അല്ലേ അമ്മേ?
അതാണ് ഒരു ചെറുകടി.
അതാണ്.
എല്ലാവരും വീട്ടിൽ ഇഡ്ഡലി തട്ടുണ്ടാവും, എല്ലാവർക്കും മാവുണ്ട്, അതൊക്കെ അപ്പം ഉണ്ടാക്കുന്നവരായിരിക്കും.
അതെ അതെ അതെ, ഇതാ അതെ, ഏതാണ്ട് അവിടെയുള്ള എല്ലാ ഇതും കഴിച്ചു, അതിൻ്റെ കൂടെ തന്നെ കാപ്പിയും തീർന്നിട്ടുണ്ട്.
അപ്പോൾ.
അപ്പൊ ഇതേപോലെ കാപ്പി കുടിക്കുന്ന വൈകുന്നേര സമയങ്ങളിൽ നല്ലൊരു ലഘുകടിയായിട്ട് എല്ലാവർക്കും കഴിച്ചു നോക്കാവുന്ന ഒരു സാധനമാണ്. ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെയാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല അല്ലേ അമ്മ? ആണോ അമ്മ? എന്താ ഇത് അല്ലേ? അല്ലേ?
ആ.
അതെ. അപ്പോൾ എന്തായാലും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും അമ്മ, ഇതേപോലെ നമുക്ക് വീണ്ടും മറ്റൊരു വിഭവമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ അതുവരേക്കും ബൈ.